എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Marunadan Special interview room സ്വാഗതം. അനിൽ വെണ്ണൂരാണ് കൂടിയുള്ളത്. സാർ നമസ്കാരം. Sir, S N D P S N D P നമുക്കറിയാം, ഒരു സാമുദായിക സംഘടന ആണ്. അതിനൊരു രാഷ്ട്രീയ പരമായ വലിയൊരു റോളുണ്ട്, വലിയൊരു വോട്ട് വിഹിതം, അതൊരു എൻ ബ്ലോക്കായി തന്നെ രൂപീകരിക്കപ്പെട്ട ഒന്നാണ്. പക്ഷെ കഴിഞ്ഞ കുറച്ചധികം നാളുകളായി വെള്ളാപ്പള്ളി നടേശൻ്റെ പല പരാമർശങ്ങളും വലിയ വിവാദങ്ങളിലേക്ക് വഴിവെച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ശിവഗിരിയിൽ രാഷ്ട്രപതി പോകുന്നു, അതുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകൾക്കെല്ലാം വലിയ പ്രാധാന്യമുണ്ട്. ഗുരുദേവൻ്റെ സന്ദേശം എന്ന് പറയുന്നത് സമാധാനത്തിനുള്ള സന്ദേശമാണെന്ന് അടക്കം പറയുന്നു. ശിവഗിരിക്ക് കുറച്ചുകൂടെ രാഷ്ട്രീയ പ്രാധാന്യം കിട്ടുന്നു. അതിൽ കേന്ദ്ര സർക്കാരിനൊരു താല്പര്യമുള്ളതുപോലെ നമുക്ക് പലപ്പോഴും തോന്നുന്നുണ്ട്. കാര്യം ശിവഗിരി റെയിൽവേ സ്റ്റേഷൻ്റെ നവീകരണ പ്രവർത്തനങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ചേർത്ത് വായിക്കപ്പെടുന്നുണ്ട്. അപ്പം എൻ്റെ ചോദ്യം, അടുത്ത ഒരു തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഒരു രണ്ട് മാസത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു. അടുത്ത വർഷം ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് മാസത്തിൽ നമുക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ഇതുവരെയും എസ് എൻ ഡി പി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്നത് pinarayivijayan ഒപ്പം നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് ഏതെങ്കിലും തരത്തിൽ മാറുമോ? എസ് എൻ ഡി പി എങ്ങനെയായിരിക്കും കേരളത്തിൽ ഇലക്ഷനെ സ്വാധീനിക്കാൻ പോകുന്നത്? അതിൽ കേന്ദ്ര സർക്കാർ ഇത്രയും ഇൻഫ്ലുവൻസോടെ വെക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ വേണം എനിക്ക് താങ്കളുടെ മറുപടി.
ഇല്ല, കേന്ദ്ര സർക്കാരിൻ്റെ ഒരു കണക്കൂട്ടലെന്ന് വെച്ച് കഴിഞ്ഞാൽ
കേന്ദ്ര സർക്കാരല്ല, ബി ജെ പിയുടെ.
ബി ജെ പിയുടെയും കേന്ദ്ര സർക്കാരിൻ്റെ ഒരു കണക്കൂട്ടൽ കേരളത്തിൽ ഇരുപത്തേഴ് ശതമാനം എസ് എൻ ഡി പിക്കാരുണ്ട്, അവരെല്ലാം ബി ജെ പിക്ക് വോട്ട് ചെയ്യും എന്നുള്ള ഒരു കണക്കൂട്ടലിലാണ് നിൽക്കുന്നത്. അതിന് ശ്രീ മന്നത്ത് പത്മനാഭൻ ഒരു മറുപടി പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഇവിടെ കോട്ട് ചെയ്യുന്നില്ല, അത് പിന്നീട് വിവാദത്തിലോട്ട് വരും, അതുകൊണ്ട് ഞാൻ കോട്ട് ചെയ്യുന്നില്ല. കേരളത്തിലെ പ്രബല സമുദായ രണ്ട് സമുദായ നേതാക്കളാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശനും ശ്രീ സുകുമാരൻ നായരും. ഇവർ രണ്ടുപേരും ഈ ഇടയ്ക്ക് സർക്കാർ നടത്തിയ ഒരു അയ്യപ്പ സംഗമവുമായിട്ട് ചേർന്ന് സർക്കാരിനെ സപ്പോർട്ട് ചെയ്യുകയും ശ്രീ സാ സാക്ഷാൽ pinarayivijayan തന്നെ ഇദ്ദേഹത്തെ സ്വന്തം കാറിൽ കയറ്റി, സ്റ്റേറ്റ് കാറിൽ കയറ്റി കൊണ്ടുവന്ന് അവിടെ ഇറക്കുകയും ചെയ്തു. അപ്പോൾ നമുക്ക് കിട്ടിയ മെസ്സേജ് വളരെ ക്ലിയറാണ്. രണ്ട് സമുദായവും കൂടെ സപ്പോർട്ട് ചെയ്യ ചെയ്യുന്ന സ്ഥിതിക്ക് പിന്നെ മറ്റ് ചില പിന്നെ ഘടകങ്ങളൂടെ ചേർക്കുമ്പോഴത്തേക്ക് ഒരു മൂന്നാം സർക്കാരിൻ്റെ മൂന്നാം വെർഷൻ വരും എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ അതിനകത്ത് ഒരു പ്രശ്നം വരുന്നത് എസ് എൻ ഡി പി യോഗം എന്ന് പറയുന്ന ഒരു യോഗം, അവർക്ക് ഒരുപാട് ശാഖകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ മുൻകൈ എടുത്തതാണ് വെള്ളാപ്പള്ളിയുടെ മകൻ്റേതായിട്ടുള്ള ബി ഡി ജെ എസ് എന്ന് പറഞ്ഞൊരു സംഘടന. അതിൽ അച്ഛനില്ല.
അച്ഛനില്ലാത്ത സംഘടനയെന്ന് ഞാൻ പറയുന്നില്ല, അച്ഛൻ ഇല്ലാത്ത ഒരു സംഘടന, അതായത് മകനുണ്ട് അച്ഛനില്ല എന്നൊരു രീതിയിൽ വേണമെങ്കിലും നമുക്ക് പറയാം. അപ്പോൾ ഈ സംഘടന രൂപീകരിച്ച് കേരളത്തിൽ യാത്രയൊക്കെ നടത്തിയത് ഇതേ വെള്ളാപ്പള്ളി തന്നെയാണെന്നാണ് തോന്നുന്നത്. അത് അല്ലോ, എനിക്കൊരു സംശയമുണ്ട്, ഈ പുട്ടിനെയൊക്കെ പോലെ ബോഡി ഡബിളോ ബോഡി ട്രിപ്പിളോ ഒക്കെ ഉണ്ടോ എന്ന് നമുക്കറിയത്തില്ല. ഒരു ബോഡി ഡബിളായിരിക്കും കേരളത്തിൽ മുഴുവൻ കൊണ്ട് യാത്ര നടത്തിയിട്ട് ബി ഡി ജെ എസ് എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ടാക്കി ഞങ്ങൾ ബി ജെ പി അധികാരത്തിൽ എത്തിക്കുമെന്ന് പറഞ്ഞു. മകനെ അവിടെ ആ പാർട്ടിയുടെ ഗവർണറുമാക്കി. എന്നിട്ട് ഇദ്ദേഹം ഇങ്ങ് പോകുന്നു. പണ്ടൊക്കെ ഔറംഗസീബൊക്കെ അങ്ങനെയുണ്ട്, രാജപുത്രനെ ഗവർണറാക്കിയിട്ട് അവർ ആ സ്ഥലത്ത് നിന്ന് പോരുന്നു. അപ്പം ബി ഡി ജെ എസിൻ്റെ ഗവർണറാക്കി അദ്ദേഹത്തെ അവിടെ പ്രതിഷ്ഠിച്ച് ഇദ്ദേഹം ഇങ്ങ് പോകുന്നു. ഞാൻ ചോദിക്കട്ടെ, ഈ വെള്ളാപ്പള്ളി നടേശൻ അധികാരത്തിലെത്തിയതിന് വെള്ളാപ്പള്ളി നടേശൻ എസ് എൻ ഡി പിയെ നയിച്ചു തുടങ്ങിയതിന് ശേഷം ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി, ഒരു പഞ്ചായത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി ജയിപ്പിക്കാൻ ജയിപ്പിച്ച് കാണിക്കാൻ ഇന്ന് വരെ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇല്ല. nss എസിന് സാധിക്കുമോ? nss എസിന് സാധിക്കില്ല. ഈ സമുദായ നേതാക്കളെന്ന് പറയുമ്പോഴത്തേക്ക്, ഇപ്പം ഞാൻ എൻ്റെ സമുദായത്തിൻ്റെ ഒരു ആവശ്യം വരുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ സമുദായത്തിനെയും സമുദായ നേതാവിനെയും ബഹുമാനിക്കുകയും വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യും. പക്ഷേ ഞാൻ ഇന്നിടത്ത് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ ചെയ്യാൻ പോകുന്നില്ല. കാര്യം തിരുവനന്തപുരത്ത് തന്നെ നമുക്ക് വന്നിട്ട് ഒരിക്കൽ ശ്രീ സുകുമാരൻ നായർ വന്ന് ഒരു കോൺഗ്രസ് നേതാവിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് വളരെ ഘോരഘോരം പ്രസംഗിച്ചിട്ട് പോയി. ആ സ്ഥാനാർത്ഥി ഭംഗിയായിട്ട് തോക്കുകയും ചെയ്തു. അപ്പോൾ സമുദായ നേതാക്കൾക്ക് സമുദായ സമുദായ അംഗങ്ങളിൽ നിന്ന് കിട്ടുന്ന ബഹുമാനം ആ സമുദായത്തിൻ്റെ പാരമ്പര്യത്തിൽ നിന്നുണ്ടായതാണ്. ഇവരുടെ രാഷ്ട്രീയത്തിനനുസരിച്ചിട്ട് മാറാൻ പറ്റുന്ന ഒരു സാധനമാണെന്ന് അവരൊരിക്കലും വിചാരിക്കേണ്ട കാര്യമില്ല. അത് ചിലപ്പം ഇസ്ലാമിക സംഘടനകളിലോ ക്രൈസ്തവ സംഘടനകളിലോ ഒക്കെ ചിലപ്പോൾ അത് സംഭവിക്കുമായിരിക്കാം. അവരുടെ മത നേതാക്കളോ അല്ലെങ്കിൽ പള്ളിയിൽ പറയുന്നതോ അനുസരിച്ചിട്ട് ചില ആൾക്കാരൊക്കെ വോട്ട് ചെയ്യുമായിരിക്കാം. പക്ഷേ എസ് എൻ ഡി പിയെയും nss എസിനെയും കെ പി എം എസിനെയും സംബന്ധിച്ച് അവരുടെ എല്ലാ അണികൾക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയ ബോധത്തിനനുസരിച്ചിട്ട് അവർ വോട്ട് ചെയ്യും. അതിനകത്ത് ആ വോട്ടിൽ പിടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പം ബി ഡി അപ്പം ബി ജെ പി, ഞാനത് അവർക്കൊരു കണ്ണുണ്ടെന്ന് പറഞ്ഞ കാര്യം, ബി ജെ പി ഇരുപത്തേഴ് ശതമാനം വോട്ടിന് വേണ്ടിയിട്ട് പല ബി ജെ പി പ്രസിഡന്റുമാരെയും മെറിറ്റ് ഇല്ലാതെ തന്നെ പലപ്പോഴും ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റുമാരാക്കി നോക്കി. ഈ ഇരുപത്തേഴ് ശതമാനം വോട്ടിൽ കണ്ണു വെച്ചിട്ടാണ്. എന്നിട്ട് ഇരുപത് മൊത്തത്തിൽ ഇരുപത് ശതമാനം വോട്ട് പോലും അവർക്ക് രൂപീകരിക്കാൻ സ്വരൂപിക്കാൻ സാധിച്ചില്ല എന്നുള്ളിടത്തുനിന്ന് മനസ്സിലാവുമല്ലോ. അവർ അവരുടെ സമുദായ നേതാ അവരുടെ സമുദായം പറഞ്ഞ ആളെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാക്കി വച്ചതിന് ശേഷം പോലും അവർക്ക് ഇരുപത് ശതമാനം വോട്ട് അവർക്ക് നേടാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ സമുദായ നേതാക്കൾ പറയുന്നിടത്ത് വോട്ട് വീഴുന്ന കാര്യം ഹിന്ദു സമുദായത്തിനകത്ത് നടക്കും, ഹിന്ദു മതത്തിനകത്ത് നടക്കത്തില്ല. മറ്റ് മതങ്ങളിൽ തീർച്ചയായിട്ടും നടക്കും. പിന്നെ പിണറായിയെ വളരെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ സംസാരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും.
ഒന്ന്. രണ്ട്, ഇപ്പോൾ ഇന്നലെ തന്നെ വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസ്താവനയുടെ ആദ്യത്തെ ഭാഗവും അവസാനത്തെ ഭാഗവും വായിക്കുമ്പോഴത്തേക്ക് പരസ്പര വൈരുദ്ധ്യമാണ് കാണുന്നത്. ആദ്യം പറയുന്നുണ്ട് പ്രതിപക്ഷം ഒന്നും ചെയ്തില്ല ശബരിമലയിൽ മോഷണത്തിന്, ഭരണപക്ഷം ഇതിന് ഉത്തരവാദിത്വമില്ല. ഇത് കേട്ടിട്ട് ഒരാൾ ഇറങ്ങി പോയി കഴിഞ്ഞാൽ പിന്നീട് വീട്ടിൽ ചെന്നിട്ട് ഈ പ്രസ്താവനയുടെ അവസാന ഭാഗം വായിക്കുമ്പോഴത്തേക്കാണ് അതിൽ കുഴപ്പം വരുന്നത്. ദേവസ്വം ബോർഡുകളിലെല്ലാം അഴിമതിയാണ്, ഇതൊക്കെ പിരിച്ചുവിടണം. അപ്പം ഈ ദേവസ്വം ബോർഡ് ഭരിക്കുന്നവരെ തന്നെ അല്ലേ ഇദ്ദേഹം ഇതിൻ്റെ ആദ്യത്തെ പകുതിയിൽ പ്രശംസിച്ചത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതിയേസുകാരെ ഈ ബോർഡ് ഭരിക്കാനാക്കണമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം പിണറായിയും വാസവനെയും ഒന്നും വിശ്വാസമില്ല എന്ന് പറയുന്നതിനും കൂടെ അല്ലേ? ഞങ്ങളൊന്നും പ്രതിപക്ഷമാണ്, ഭരണപക്ഷമാണ് ഇത് കണ്ടുപിടിച്ചത്, പ്രതിപക്ഷമൊന്നും ചെയ്തില്ല. അപ്പോൾ ഈ ഈ ചെയ്തത് ആരെന്ന് പുള്ളിക്കാരൻ പറയുന്നില്ലല്ലോ. പറയുന്ന അവസാനത്തെ ഭാഗത്തിൽ പറയുന്നുണ്ട് ദേവസ്വം ബോർഡ് ഭരിക്കുന്നവരാണ് ഇത് ഇത്രയും മോഷ്ടിച്ചതെന്ന് പറയുന്നുമുണ്ട്. അപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ പല പ്രസ്താവനകളിലെയും ആദ്യവും അവസാനവും ഭാഗങ്ങൾ തമ്മിൽ ആൾക്കാർക്കൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ എങ്ങനെ ആൾക്കാർക്ക് ഇതിനെ എതിർത്തോ സപ്പോർട്ട് ചെയ്തോ സംസാരിക്കാൻ സാധിക്കുക? പിന്നെ മത തീവ്രവാദത്തെ പറ്റിയിട്ടും പ്രത്യേകിച്ച് ഇസ്ലാമിക മത തീവ്രവാദത്തെ പറ്റിയിട്ട് അദ്ദേഹം ചിലയിടത്തൊക്കെ വളരെ ഘോരഘോരമായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ്റെ വിദ്യാഭ്യാസത്തെ പറ്റിയിട്ട് ഞാനൊന്നും പറയുന്നില്ല, എനിക്കത് പറയാനുള്ള യോഗ്യതയില്ല. പക്ഷേ ഈ ശ്രീനാരായണ ഗുരു കഴിഞ്ഞിട്ട് എസ് എൻ ഡി പി യോഗത്തിൽ ഏറ്റവും അറിയപ്പെടുന്ന ഒരു നേതാവായിട്ടുള്ളത് മഹാകവി കുമാരനാശാനാണ്. അദ്ദേഹം ദുരവസ്ഥ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, വായിച്ചിട്ടുണ്ടാവുമെന്തോ. ഈ പുസ്തകം ഒരു വർഷത്തിൽ ഒരു ദിവസം എസ് എൻ ഡി പി നടത്തുന്ന സ്കൂളിലെ കുട്ടികളെ കൊണ്ട് വായിപ്പിക്കാൻ ശ്രീ വെള്ളാപ്പള്ളി നടേശന് സാധിക്കുമെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന ജോലിയൊക്കെ നമ്മൾ ചെയ്യാം. സാധിക്കില്ല. കുമാരനാശാൻ ഏത് രീതിയിൽ മരിച്ചുവെന്നും എങ്ങനെ മരിച്ചുവെന്നും വെള്ളാപ്പള്ളിക്ക് പറയാൻ സാധിക്കുമോ? ഒരിക്കലും സാധിക്കില്ല. അത് സാധിക്കില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം ഈ ദുരവസ്ഥ എന്ന പുസ്തകം നമ്മളെ പൊതു ഇടങ്ങളിലൊന്നും വായിക്കാൻ പോലും സമ്മതിക്കത്തില്ല. പ്രിൻറ്റിങ് പോലും നടക്കുമെന്ന് എനിക്കറിയത്തില്ല. മുമ്പൊരിക്കൽ ശ്രീ ചട്ടമ്പി സ്വാമി എഴുതിയ ഒരു പുസ്തകമുണ്ട്, ക്രിസ്തുമതച്ഛേദനം എന്ന് പറഞ്ഞൊരു പുസ്തകം. ഈ ഡിജിറ്റൽ മീഡിയയൊക്കെ വരുന്നതിന് മുമ്പ് ഈ പുസ്തകം ഇറക്കുന്ന പുസ്തകങ്ങളൊക്കെ പതിനായിരക്കണക്കിന് വാങ്ങിച്ച് ക്രൈസ്തവ സമുദായാംഗങ്ങൾ കത്തിച്ചുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കഥയുണ്ട്. അവസാനം ഇതിൻ്റെ ഒരു കോപ്പി എനിക്ക് വളരെ റെയറായിട്ടൊരു കോപ്പി എനിക്ക് കിട്ടുന്നത് അഭേദാന്താശ്രമത്തിലെ ലൈബ്രറിയിൽ നിന്നാണ് കിട്ടുന്നത്. പബ്ലിക് ലൈബ്രറിയിലുള്ള കോപ്പികൾ പോലും അന്ന് നശിപ്പിച്ചു പോയി. അപ്പം ഇത്തരം കാര്യങ്ങൾക്കെതിരെ, അതേപോലെ ഈ ക്രിസ്തുമത ഛേദത്തിന് സംഭവിച്ചതുപോലെയാണ് ദുരവസ്ഥ നമ്മുടെ സ്കൂളുകളിലൊന്നും പഠിക്കാൻ അനുവദിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് വായിക്കാൻ പോലും അനുവദിക്കില്ല എന്ന് തോന്നുന്നു. മാത്രമല്ല അതിൽ കിട്ടുന്ന പല വെർഷൻസിൽ പോലും അത് ഡോക്ടേഡ് വെർഷൻസാണ്.
ചിലയിടത്തൊക്കെ മാറ്റങ്ങൾ വരുത്തി അങ്ങനെയുള്ള ചില സാധനങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആദ്യം വെള്ളാപ്പള്ളി നടേശൻ ദുരവസ്ഥ നല്ലോണം ഒന്ന് വായിച്ചിട്ട് ഇത്തരം കാര്യങ്ങളെ പറ്റിയിട്ട് പൊതു ഇടങ്ങളിൽ സംസാരിക്കുകയാണെങ്കിൽ നമുക്കത് ബോധ്യപ്പെടും.
ഈ ഈ സാമുദായിക സംഘടനകളെ ഇങ്ങനെ കൂടെ നിർത്തുക എന്നുള്ളൊരു ടാറ്റിക്സ് അത് എല്ലാ പാർട്ടികളും ചെയ്യുന്നതാണ്. എത്രയൊക്കെ പറഞ്ഞാലും ഒരു എൻ ബ്ലോക്ക് എന്ന രീതിയിൽ സമുദായ പാർട്ടി അല്ലെങ്കിൽ സമുദായത്തിൻ്റെ വോട്ട് തങ്ങൾക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് nss പൂർണ്ണമായും അർത്ഥത്തിൽ പിണറായി സർക്കാരിനെ അനുകൂലിക്കുന്നൊരു ഘട്ടം വരുമ്പോൾ എൻ എസ് എസിനുള്ളിൽ തന്നെ അതിനെതിരെ എതിർപ്പ് വരുന്നു. ഇപ്പം nss സത്യത്തിൽ പെട്ടിരിക്കുന്നൊരവസ്ഥ കൂടിയുണ്ടല്ലോ. നമ്മൾ എന്താണ് എസ് എൻ ഡി പിയെ കുറിച്ച് പറയുമ്പോൾ എൻ എസ് എസിനെ കുറിച്ച് കൂടി പറയാതെ തരമില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുകയാണ്.
ചോദ്യം വളരെ സിമ്പിളാണ്. ഈ ഈഴവരും നായരും രണ്ട് വിഭാഗമായിട്ടുണ്ട്. അതായത് ഹിന്ദു നായരും ഹിന്ദു അല്ലാത്ത നായരും, ഹിന്ദു ഈഴവരും ഹിന്ദു അല്ലാത്ത ഈഴവരും ഉണ്ടോ എന്നെനിക്കറിയത്തില്ല. ആ രീതിയിലാണ് ഈ നേതാക്കളൊക്കെ സംസാരിക്കുന്നത്. ഞാൻ വളരെ പുറകോട്ട് പോവുകയാണ്. എനിക്ക് തോന്നുന്നത് എഴുപത്താറിലോ എഴുപത്തി എട്ട് എഴുപത്തെട്ടിലോ എഴുപത്തൊമ്പതിലാണ് ശ്രീ എൻ വി കൃഷ്ണവാര്യർ എഴുതിയ ഒരു ലേഖനം, ഒരു മുഖപ്രസംഗം. അന്ന് അദ്ദേഹം കുങ്കുമത്തിൻ്റെ പത്രാധിപരാണെന്ന് തോന്നുന്നു. ആ പുസ്തകം എൻ്റെ ഇപ്പോഴും ഉണ്ട്. അദ്ദേഹത്തിൻ്റെ സം സമാഹരിച്ച ലേഖനങ്ങളിൽ നിന്നാണ് ഞാനത് കോട്ട് ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നത്, ഞാൻ എൻ എസ് എസിൻ്റെ യോഗത്തിന് പോയാൽ ആർക്കും പരാതിയില്ല, എസ് എൻ ഡി പിയുടെ യോഗത്തിന് പോയാലും ആർക്കും പരാതിയില്ല, കെ പി എം എസിൻ്റെ യോഗത്തിന് പോയാലും ആർക്കും പരാതിയില്ല. പക്ഷേ ഇവരെല്ലാവരും കൂടെ ചേർന്ന് ഹിന്ദുവിൻ്റെ ഒരു യോഗത്തിന് ഞാൻ പോയെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ വലിയ സംസാരം ഉണ്ടായത്. ഇവിടെ എന്താ കുഴപ്പം? ഇവരൊക്കെ പിരിഞ്ഞു നിന്നാൽ ഇവരൊക്കെ കൊള്ളാം, ഇവരൊക്കെ ഒത്തു വന്നാൽ ഇവരൊന്നും കൊള്ളൂല. ശ്രീ സുകുമാരൻ നായർ പറയുമ്പോഴത്തേക്ക് ഞാനും ആ സമുദായത്തിൻ്റെ അംഗമാണ്. സുകുമാരൻ നായർ പറഞ്ഞാൽ ഞങ്ങൾ ഭൂരിപക്ഷമോ ഞങ്ങൾ ന്യൂനപക്ഷമല്ല, ഞങ്ങൾ സമദൂരമാണെന്ന് പറഞ്ഞു. സമദൂരം കഴിഞ്ഞിട്ട് പിന്നെ ശരിദൂരത്തിലോട്ട് വന്നു, ഇനി സമദൂരത്തിലെ ശരിദൂരത്തിലോട്ട് വന്നു. ഏത് ദൂരമാണെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയത്തില്ല. ഇദ്ദേഹം പറയുന്നിടത്ത് എന്തായാലും എൻ എസ് എസിന് ഈ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ എൻ എസ് എസിന് ഒരു സ്വന്തമായിട്ടൊരു പാർട്ടിക്ക് സ്വന്തമായിട്ട് ഇത്രയും വലിയൊരു നായർ സമുദായത്തിന് സ്വന്തമായിട്ട് ഒരു സീറ്റ്, നൂറ്റി നാൽപ്പത് സീറ്റിൽ ഒരു സീറ്റ് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട് ഇത് ശരിക്കും എൻ്റെ മകനാണെന്ന് പറഞ്ഞ് നിർത്തി ജയിപ്പിക്കാൻ ശ്രീ സുകുമാരൻ നായർ തയ്യാറാവുകയാണെങ്കിൽ എൻ എസ് എസിന് കേരളത്തിൽ വോട്ടുണ്ടെന്ന് പറയാം. ഇത് വെള്ളാപ്പള്ളിക്ക് സാധിക്കത്തില്ല. ഞാനീ പറയുന്നത് ഈ രണ്ട് സമുദായത്തിലെയും ആൾക്കാർക്ക് സമുദായ നേതാക്കളെ അവരുടെ പൂർവികരെ വെച്ചിട്ട് നമുക്ക് ബഹുമാനമുണ്ട്. അതായത് നാരായണ ഗുരുവിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ പിണറായിയെ നമ്മൾ നമ്മുടെ വെള്ളാപ്പള്ളിയെ ബഹുമാനിക്കുന്നുണ്ട്. മന്നത്ത് പത്മനാഭനെയും ചട്ടമ്പി സ്വാമിയെയും ബഹുമാനിക്കുന്നു എന്നുള്ള രീതിയിൽ നമുക്ക് സുകുമാരൻ നായരെയും ബഹുമാനമുണ്ട്. അപ്പോൾ ഇവരൊക്കെ മനസ്സിലാക്കേണ്ടത്, ഇച്ചിരി നമ്മൾ മോശപ്പെട്ട ഭാഷയിൽ പറഞ്ഞാൽ കുങ്കുമം ചുമക്കുന്ന ഗർദ്ധപങ്ങളാണെന്നേ ഞാൻ പറയുന്നുള്ളൂ. ഈ രണ്ട് പാർട്ടി നേതാക്കളും കുങ്കുമം ചുമക്കുന്ന ഗർദ്ധപങ്ങളാണ്. ഇവരെ ഒരു ഹിന്ദിയിലെ ഒരു പഴയ കവിതയുണ്ട്, അതായത് ഈ ഒരു കഴു അവിടെയൊക്കെയാണ് കഴുതയും കഴുതയുടെ പുറത്ത് വിഗ്രഹങ്ങൾ പിന്നെ എഴുന്നള്ളിക്കാറുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഈ കഴുത പോകുമ്പോഴത്തേക്ക് ഈ കഴുത വിഗ്രഹം വെച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്ക് എല്ലാവരും പഴവും മറ്റു പലഹാരങ്ങളൊക്കെ കൊടുത്തു തുടങ്ങുന്നുണ്ട്. കഴുത ഡാൻസ് കളിക്കുന്നുണ്ട്, ജനങ്ങൾ ഡാൻസ് കളിക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞു ഇതൊക്കെ കഴിഞ്ഞു അടുത്ത ദിവസം കഴുതയ്ക്ക് വിശന്നപ്പോൾ വിചാരിച്ചു, ഇന്നലെ ഞാൻ ചെന്നപ്പോഴത്തേക്ക് എല്ലാവരും ഡാൻസ് കളിച്ചില്ലേ, അപ്പം ഇന്ന് ഞാനൊന്ന് പോയി ഡാൻസ് കളിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞു. കഴുത ഡാൻസ്, ഈ വിഗ്രഹമില്ലാതെ കഴുത ഡാൻസ് കളിച്ചതും നാട്ടുകാരെല്ലാം കൂടെ അടിച്ചു കൊന്ന് കടലിൽ താത്തുമെന്നാണ് ഒരു പഴയ കഥയുള്ളത്. അതേപോലെ ഈ സമുദായ നേതാക്കളെല്ലാം നമ്മൾ ബഹുമാനിക്കുന്നത് അവർ വഹിക്കുന്ന വലിയ വിഗ്രഹങ്ങൾ ഉള്ളതുകൊണ്ടാണ്. ആ വിഗ്രഹങ്ങളില്ലെങ്കിൽ ഇവർ പറയുന്നതിനകത്ത് ആ വിലയെ ഉണ്ടാവുള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്. കാര്യം മന്ന സമുദായ ആചാര്യനായ മന്നത്ത് പത്മനാഭൻ ഒരു പദവിക്കും വേണ്ടിയിട്ട് മത്സരിച്ച ആളല്ല. അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായി എന്നുള്ളത് കഴിഞ്ഞിട്ട് വേറെ ഒരു പദവിക്കും അദ്ദേഹത്തിന് ആഗ്രഹമില്ലായിരുന്നു, അദ്ദേഹം മത്സരിച്ചിട്ടുമില്ല. ശ്രീ നാരായണഗുരു ആണെങ്കിൽ ഒരു രീതിയിലും പോകാത്ത ശുദ്ധ സന്യാസിയാണ്. അപ്പം അദ്ദേഹത്തിന് മതമില്ല എന്നാണ് പറയുന്നത്. അങ്ങേര് ഹിന്ദു സന്യാസിയല്ല എന്ന് ആർക്ക് പറയാൻ സാധിക്കും? അദ്ദേഹം ഹിന്ദു സന്യാസി ആയിരുന്നു. അത് സമ്മതിക്കാൻ വെള്ളാപ്പള്ളിക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്കൊന്നും പറയാനില്ല.